സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ വിയോഗത്തെ തുടർന്ന് അനുശോചന യോഗം മണലിൽ സംഘടിപ്പിച്ചു. C P I Ayiranallur west local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ അനിമോൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
എറണാകുളത്തെ അമൃത ആശുപത്രിയിൽ നിരവധി നാളുകളായി ചികിത്സ തുടർന്നു വരികയാണ്. പ്രമേഹ രോഗം മൂർച്ഛിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കാലിന്റെ വലത് കാലിന്റെ പാദം മുറിച്ചു മാറ്റേണ്ടി വരുന്നത്. മുറിച്ചു മാറ്റുന്നതിന് മുമ്പ് ഞാൻ നേരിട്ട് പോയി കണ്ടിരുന്നു, ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു. വളരെ സന്തോഷവാനായി, വളരെ നിശ്ചയദാർഢ്യത്തോട് വളരെ പെട്ടെന്ന് തന്നെ ആശുപത്രി വിട്ട് പാർട്ടിയുടെ ചുമതലയിലേക്ക് വരുമെന്നുള്ള പ്രത്യാശയോടെയാണ് അവിടെ നിന്ന് അവസാനം പിരിയുന്നത്. കാലിന്റെ പാദം മുറിച്ചതിന് ശേഷം സന്ദർശകരെ അങ്ങനെ അനുവദിക്കുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് പോകാതിരുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി എട്ടാം തീയതി വൈകുന്നേരം ഈ ഇങ്ങനെ ഒരു അറിയിപ്പ്, ഒരറിവ് വരുന്നത്. കാനത്തെ സംബന്ധിച്ച് ഇവിടെ പ്രമേയത്തിൽ സഖാവ് കാനം രാജേന്ദ്രന്റെ ജീവിതം അവതരിപ്പിക്കുന്ന ഈ പ്രമേയത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പത്തൊമ്പതാമത്തെ വയസ്സിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവായി വരിക എന്നെല്ലാം പറയുമ്പോൾ അത് ഇന്നത്തെ ഒരു തലമുറയ്ക്ക് സ്വപ്നം കാണാൻ കഴിയാത്തതാണ്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാവായി സംസ്ഥാനത്തിന്റെ അമരക്കാരനായി പത്തൊമ്പത് ഇരുപത് വയസ്സുകളിൽ വരിക എന്നുള്ളത് അതൊരു ചരിത്രമാണ്. ഇനി അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല, നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതുമില്ല. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി മാറുകയാണ്. ഇവിടെ സ- സൂചിപ്പിച്ചതുപോലെ മഹാരഥന്മാരായുള്ള കമ്മ്യൂണിസ്റ്റുകാർ, കേരളത്തിലെ എം എൻ ഗോവിന്ദൻ നായരും അടക്കമുള്ള മഹാരഥന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടൊപ്പം ഇരിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു നേതാവാണ് സഖാവ് കാനം. ആ സഖാവ് കാനത്തിന്റെ പ്രവർത്തനങ്ങൾ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ കാര്യമെല്ലാം പറഞ്ഞു. സഖാവ് കാനം രാജ്യത്തെ എ ഐ ടി യു സിയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. A I T U C ദേശീയ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു സഖാവ് കാനം. അതിനുശേഷം കേരളത്തിലെ എ ഐ ടി യു സിയുടെ ജനറൽ സെക്രട്ടറിയായി, കേരളത്തിലെ എ ഐ ടി യു സിയുടെ പ്രസിഡന്റായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടെല്ലാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിന്റെ സെക്രട്ടേറിയറ്റ് മെമ്പറായി എല്ലാം സഖാവ് കാനം പ്രവർത്തിച്ചു വരികയായിരുന്നു.
യോഗത്തിൽ ജ്യോതിഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുടെ നേതാവായി, സംസ്ഥാനത്തിന്റെ അമരക്കാരനായി കാനം രാജേന്ദ്രൻ പത്തൊൻപത് ഇരുപത് വയസ്സുകളിൽ വരിക എന്നുള്ളത് ഒരു ചരിത്രമാണെന്ന് സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ അനിമോൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി നൌഷാദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
സെക്രട്ടേറിയറ്റ് അംഗവും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രമുഖ നേതാവുമായിരുന്ന സഖാവ് കാനം രാജേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം എട്ടാം തീയതി എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ വെച്ച് നിര്യാതനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നവംബർ പത്തിന് കോട്ടയം ജില്ലയിലെ വാഴൂർ കാനം എന്ന സ്ഥലത്ത് കൊച്ചുകളപ്പുര വീട്ടിൽ വി കെ പരമേശ്വരൻ നായർ, ചെല്ലമ്മ എന്നിവരുടെ മകനായി ജനിച്ച സഖാവ് രാജേന്ദ്രൻ മുഴുവൻ സമയ പൊതുപ്രവർത്തകനായതോടെ ജന്മനാടിൻ്റെ പേരും കൂടി തൻ്റെ പേരിനൊപ്പം ചേർക്കുകയായിരുന്നു. വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും തുടർന്ന് പത്തൊമ്പതാം വയസ്സിൽ എ I Y എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും ഇരുപതാം വയസ്സിൽ പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി. മഹാരഥന്മാരായിരുന്ന സഖാക്കൾ സഖാവ് അച്യുതമേനോൻ, സഖാവ് എം എൻ ഗോവിന്ദൻ നായർ, സഖാവ് N E Balaram, P K V Veliyam Bhargavan, സഖാവ് സി കെ ചന്ദ്രപ്പൻ എന്നിവരോടൊപ്പം നേതൃനിരയിൽ പ്രവർത്തിപ്പിക്കു പ്രവർത്തിക്കുവാൻ സഖാവിന് സാധിച്ചു.
എൽ സി അംഗം ബാബുരാജ് സ്വാഗതം പറഞ്ഞു. സി പി ഐ മണ്ഡലം secretary Liju Jamal, C P M Anchal area committee അംഗം ടി അജയൻ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി സംസാരിച്ചു.
ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയുമെല്ലാം അക്ഷരാർത്ഥത്തിൽ ദുഃഖത്തിലാഴ്ത്തി തികച്ചും അപ്രതീക്ഷിതമായ മരണത്തിൽ കീഴടങ്ങി. ആ വ്യസനത്തിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓരോ പ്രവർത്തകന്മാരും. സഖാവ് കാന കാനവുമായി ഒരുപാട് സമ്പർക്കം പുലർത്തുവാനും ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കാനും ഒന്നും ഉണ്ടായില്ല ഒരു ഭാഗ്യമുണ്ടായ ആളല്ല ഞാൻ. എങ്കിലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന വിധത്തിൽ അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളെല്ലാം ചെന്ന് സെൽഫി എടുക്കാറുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി അതിനെല്ലാം നിന്ന് തരാറുണ്ട്. ഞങ്ങളെല്ലാം കുശലം പറയാറുണ്ട്, അതിനെല്ലാം മറുപടി ആ വിധത്തിൽ പറയാറുണ്ട്.
അനുശോചനം രേഖപ്പെടുത്തിയാണ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പങ്കുവച്ചാണ് ഈ സായാഹ്നത്തിൽ ഈ ചെറിയ സമ്മേളനം ചേരുന്നത്. എനിക്ക് മുമ്പ് സംസാരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സി പി ഐ എമ്മിൻ്റെയും നേതാക്കന്മാരായ സഖാക്കൾ സൂചിപ്പിച്ചതുപോലെ സഖാവ് കാനത്തിൻ്റെ വേർപാട് ജനാധിപത്യ മതേതര പുരോഗമന കേരളത്തിന് നികത്താൻ കഴിയാത്ത വലിയ നഷ്ടമാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ വലിയ ഇടവേളകളില്ലാതെ പുരോഗമന ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ച പ്രധാനപ്പെട്ട മൂന്ന് രാഷ്ട്രീയ നേതാക്കന്മാരെയാണ് ജനാധിപത്യ കേരളത്തിന് നഷ്ടമായത്. സഖാവ് കോടിയേരിയുടെ വേർപാട്, ശ്രീ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ മരണം, പിന്നീട് സഖാവ് കാനം രാജേന്ദ്രൻ്റെ ആകസ്മികമായ വിയോഗം. സഖാവ് കാനത്തെ സംബന്ധിച്ച വ്യക്തിപരമായ അടുപ്പവും അദ്ദേഹവുമായി ഉള്ള നല്ല ഓർമ്മകളും ഇവിടെ സംസാരിച്ച പലരും പങ്കുവെച്ചു കാണും. സഖാവ് കാനം രാജേന്ദ്രൻ എന്ന പേര് കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങളെല്ലാം ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അന്ന് കേരളത്തിലെ തലയെടുപ്പുള്ള
വളരെ ആകസ്മികമായിട്ടാണ് സഖാവ് കാനം നമ്മെ വിട്ടുപിരിഞ്ഞത്. ഈ മാസം എട്ടാം തീയതി വൈകിട്ട് ഒരു ആറു മണിയോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടൊരു വാർഡ് തല യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജു സാറിന്റെ വീട്ടിൽ വെച്ചുള്ള ഒരു യോഗമാണ്. ആ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ അവിടെ എത്തുമ്പോഴാണ് ഈ വാർത്ത ചാനലിലൂടെ വരുന്നത് അറിയുന്നത്. അതിനുശേഷം നമ്മുടെ യോഗങ്ങളെല്ലാം മൂന്ന് നാല് ദിവസം മാറ്റിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സഖാവ് കാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അതിലുപരി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവ് കൂടിയായിരുന്നു സഖാവ് കാനം. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ തന്നെ സംഘടനാ പ്രവർത്തനത്തിൽ സജീവമാവുകയും പത്തൊമ്പതാമത്തെ വയസ്സിൽ എ I Y എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായി ആ സഖാവ് മാറണമെങ്കിൽ ആ സഖാവിന്റെ എത്ര കണ്ട് സഖാവിന്റെ സംഘാടനം എത്ര കണ്ട് മികവാർന്നിരുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്.
ഇവിടെ സഖാവ് അനിമോൻ സൂചിപ്പിച്ചതുപോലെ എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം സമ്മേളനത്തിലാണ് സഖാവ് സെക്രട്ടറി ആയിട്ട് വരുന്നത്. അതിനു മുമ്പ് പ്രധാനമായിട്ടും അദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗവുമായി ബന്ധപ്പെട്ടാണ് നിന്നത്. എ ടി സിയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ ഭാരവാഹിയും ഒക്കെയായി. അദ്ദേഹം സെക്രട്ടറിയായിട്ട് ചുമതലയേൽക്കുമ്പോൾ കേരളത്തിൽ യു ഡി എഫ് ഗവൺമെന്റാണ്.
ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വിദ്യാധരൻ പിള്ള, സന്തോഷ് കുമാർ, ടി എം ബദറുദ്ദീൻ, ദിവ്യ ജയചന്ദ്രൻ, പ്രസന്ന ഗണേഷ്, ശാർങ്ങധരൻ എന്നിവർ അനുശോചന യോഗത്തിൽ പങ്കെടുത്തു.
സഖാവ് കാനത്തെ ആദ്യമായി വ്യക്തിപരമായി പരിചയപ്പെടുന്നത് ഞങ്ങൾ യൂത്ത് സമ്മേളനത്തിന് ഹരിയാനയിൽ പോയി തിരികെ വരുമ്പോൾ കേരള ഹൗസിൽ വെച്ചാണ് സഖാവ് കാനത്തെ പരിചയപ്പെടുന്നതും സംസാരിക്കാൻ അവസരം കിട്ടുന്നത്. അതിനുശേഷം ഞാൻ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഇരിക്കുന്ന സമയത്ത് പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൃഷി ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏരൂരിൽ ഒരു വലിയ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിലാണ് കാനത്തെ പിന്നെ നേരിട്ട് കാണാൻ കഴിയുന്നത്. അതിനുശേഷം ഒരു ദിവസം രാജു സാറിൻ്റെ വീട്ടിൽ യാത്ര മധ്യേ തങ്ങുന്ന അവസരത്തിൽ ഞങ്ങളെല്ലാം പോയി കാണുന്ന ഒരു സാഹചര്യം. ഏറ്റവും ലളിതമായി നമ്മോട് സംസാരിക്കുകയും ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ പെരുമാറണമെന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു സഖാവ് കാനം രാജേന്ദ്രൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുത്തൻ ദിശ തന്നെ ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലം നൽകിയ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ഇവിടെ അനുശോചന പ്രമേയത്തിൽ സൂചിപ്പിച്ചു, പത്തൊമ്പത്.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.